ഹായ് നമസ്കാരം, Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ കുറച്ച് ക്ലിയറൻസ് അങ്ങോട്ട് ചെയ്ത് സ്ഥലം ഒഴിക്കാന്ന് വിചാരിച്ചു. അപ്പൊ രാവിലെ കുറച്ച് അഫോർഡബിൾ റേറ്റിൽ നമുക്ക് എന്താ ഡെയിലി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ കുർത്താസ് വെറും നൂറ്റി നാൽപ്പത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റിനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ വേഗം ആയിക്കോട്ടെ. ആദ്യം തന്നെ പ്രത്യേക ഒരു കാര്യം എല്ലാവരെയും ഓർമ്മിപ്പിക്കട്ടെ, ഐറ്റം ഹോൾഡിംഗ് ഇല്ല. ഹോൾഡ് ചെയ്ത ഐറ്റം ഒരുപാട് ഇവിടെ ഇരുന്ന് പോകുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ആരും ഹോൾഡ് ചെയ്യാൻ പറയരുത്. അപ്പൊ കഴിഞ്ഞ എന്താ പറയുക കഴിഞ്ഞ നമ്മുടെ ഓഫർ സെയിലിൽ തന്നെ ചിലപ്പോൾ ഈ ഒരു ഐറ്റം ഒക്കെ ആരൊക്കെയോ ഹോൾഡ് ചെയ്തിട്ടാണ് ഇവിടെ ഇങ്ങനെ ഡെഡ് സ്റ്റോക്ക് ആയി പോകുന്നത്. ഒരു കാരണവശാലും ഹോൾഡ് ചെയ്യരുത്. നിങ്ങൾ സ്പോട്ട് പേയ്മെന്റ് ചെയ്ത് ഐറ്റം പർച്ചേസ് ചെയ്യുക എന്നുള്ളതാണ്. നൂറ്റി നാൽപ്പത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഫസ്റ്റ് വന്നിട്ട് നല്ലൊരു ഭംഗിയുള്ളൊരു ഓഫ് റാണി പിങ്ക് പോലത്തെ ഒരു ഷെയ്ഡാണ്. കോളർ നെക്കിൽ നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി കളറാണ്. സ്ലിറ്റഡ് കുർത്തിയാണ്. അതിന്റെ തന്നെ ബ്ലൂ ഷെയ്ഡാണ് നമ്മുടെ രണ്ടാമത്തെ കളക്ഷൻ എന്ന് പറയുന്നത്. നമുക്ക് ഒത്തിരി മൂവ്മെന്റ് എങ്ങനെ പോയാലും പത്തിരുന്നൂറ് പീസ് നമ്മൾ കൊടുത്തൊരു ഐറ്റമാണ്. ആദ്യം നമ്മൾ ടു ഡബിൾ നയൻ കൊണ്ടുവന്നു, പിന്നെ നമ്മൾ ഓഫർ സെയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ബാക്കിയാണിത്. ഇത് ബൾക്ക് ക്വാണ്ടിറ്റി ഇല്ല, ആരൊക്കെയോ ഹോൾഡ് ചെയ്തത് ഇവിടെ ഇരുന്ന് പോയി എന്നുള്ളതാണ്. അടുത്ത വരുന്നത് റയോണിന്റെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു എ ലൈൻ പാറ്റേൺ ആണ്. നമുക്ക് എന്താ ഡെയിലി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഐറ്റം ആണ്. ഓക്കെ, അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ഇത് റയോണിലെ ത്രീ ഫോർത്ത് ആണ് കേട്ടോ. നമുക്ക് എക്സൽ ഡബിൾ എക്സൽ ഒക്കെ അവൈലബിൾ ആണ്. എല്ലാത്തിലും ഇല്ല, ഈ ഒരു പാറ്റേണിൽ നമുക്ക് എക്സൽ വരെ ഉള്ളൂ കേട്ടോ. സ്മോൾ തൊട്ട് എക്സൽ വരെ ഉണ്ട്, ഡബിൾ എക്സൽ ഇല്ല. ഇതിൽ നമുക്ക് ഡബിൾ എക്സലും എക്സലും അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ അതിന്റെ തന്നെ മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. ഞാൻ പ്രത്യേകം പറയുന്നുണ്ട്, ഒരു കാരണവശാലും എത്ര നമ്മുടെ ഏറ്റവും അടുത്ത കസ്റ്റമറാണ് ഹോൾഡ് ചെയ്തൂടെ എന്നൊക്കെ ചോദിച്ചിട്ട് നമ്മുടെ പിള്ളേരോട് ചോദിക്കുന്നുണ്ട്. ഓഫർ സെയിലിൽ ഹോൾഡിംഗ് പെർമിഷൻ കൊടുക്കുന്നതല്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ പേയ്മെന്റ് ചെയ്ത് പർച്ചേസ് ചെയ്യുക എന്നുള്ളതാണ്. ഇതൊരു ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ്. രണ്ട് സൈഡിലും നമുക്ക് എന്താ ഡോറീസ് ഒക്കെ കൊടുത്തിട്ടുള്ള ഒരു ഐറ്റം. നൂറ്റി നാൽപ്പത്തൊൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് ഈ ഒരു പാറ്റേണിലെല്ലാം വരുന്നത്. നമുക്ക് എന്താ എന്നും ഓഫീസിൽ പോകുന്നവർക്കോ അല്ലെങ്കിൽ കോളേജിൽ പോകുന്നവർക്കോ ഒക്കെ കംഫർട്ടബിൾ ആയിട്ട് മാറി മാറി ഇട്ടുകൊണ്ട് പോകാം. എന്താ പറയുക, അഞ്ഞൂറ് രൂപ ഉണ്ടെങ്കിൽ നമുക്ക് മൂന്ന് കുർത്തീസ് പർച്ചേസ് ചെയ്യാൻ പറ്റുമല്ലോ. മൂന്ന്, അതെ മൂന്ന് തന്നെ കണക്ക് കറക്റ്റ് ആണോ നോക്കിയതാ. ഇത് വന്നിട്ട് നമുക്ക് ജീൻസിൻ്റെ കൂടെ ഒക്കെ ഇടാൻ പറ്റിയ ഷോർട്ട് കുർത്തിയാണ്. നല്ല രസമുണ്ട്, കംഫർട്ടബിൾ ആയിട്ട് വേറെ അല്ലെങ്കിൽ പലാസോയുടെ കൂടെ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല കോട്ടൺ കുർത്തയാണ്. ഇതെന്താ പറയുക, നമ്മുടെ എന്താ ഏറ്റവും മികച്ച സ്റ്റോറുകളിൽ കിട്ടുന്ന ടു ഡബിൾ നയൻ്റെ കുർത്താസാണ് one four nine one four nine നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. യെല്ലോ ഷെയ്ഡിൽ നല്ല ഭംഗിയുള്ള ബ്ലൂ ജീൻസിൻ്റെ കൂടെയൊക്കെ എറിച്ച് നിൽക്കുന്ന ഒരു കുർത്തിയായിരിക്കും. നല്ല രസമുണ്ട് കാണാനായിട്ട്. കോട്ടൺ തന്നെയാണ്. ഇത് വന്നിട്ട് പഫ് സ്ലീവിൽ യോക്ക് പോർഷനിൽ കണ്ടോ, എന്താ പറയുക, ഇതിന്റെ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എൽബോ ലെങ്ത്തിൽ പഫ് കൊടുത്തിട്ടുള്ള സ്ലീവോട് കൂടി സ്ലിറ്റഡ് കുർത്തയാണ് വന്നിട്ടുള്ളത്. പിന്നെ അതേ നല്ല ലെങ്തോട് കൂടിയിട്ട് നല്ല ഭംഗിയുള്ള ഒരു കളക്ഷനാണ് വന്നിട്ടുള്ളത്. ബ്ലൂ ഷെയ്ഡിൽ അടിപൊളി ആയിട്ടുണ്ട്. ഫ്രോക്ക് ടൈപ്പ് ആണ് കേട്ടോ. ഇതൊക്കെ വൺ ഫോർ നയൻ ആണ്. ഇതിലൊന്നും എല്ലാ സൈസും നമുക്ക് അവൈലബിൾ അല്ല, അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. ഇത് വന്നിട്ട് അടിപൊളിയായിട്ടുണ്ട്. ഓറഞ്ച് ഷെയ്ഡാണ് വരുന്നത്. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. അതിൻ്റെ തന്നെ യെല്ലോ ഷെയ്ഡ്. ഇതൊക്കെ ലാസ്റ്റ് ടൈം ആരൊക്കെയോ ഹോൾഡ് ചെയ്തതാണ്. ദയവ് ചെയ്ത് ആരും ഇത്തവണ അങ്ങനെ ചെയ്യരുത്. ക്യാൻസൽ ആണെങ്കിൽ കൂടി നിങ്ങൾ നേരത്തെ കൂട്ടി പറയുക. ഇത് അത്യാവശ്യം ലെങ്തോട് കൂടിയിട്ട് ഫോർട്ടി സെവൻ ലെങ്തോട് കൂടിയിട്ട് വരുന്ന ഫ്രോക്ക് കുർത്തയാണ്. വൺ ഫോർ നയൻ ആണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ബ്ലൂ ഷീ. ഇതിൻ്റെ ഇതൊക്കെ നമുക്ക് വേറെ ചെയ്തിട്ടേ ഫോട്ടോസ് ഇട്ട് നിങ്ങളൊന്ന് കാണണം. ഇതൊക്കെ നൂറ്റി നാൽപ്പത്തൊൻപതിന് വേറെ എവിടെ കിട്ടും എന്നുള്ളത് നിങ്ങൾക്ക് ഒരിടത്തും കിട്ടത്തില്ല എന്നുള്ളത് ഉറപ്പുള്ള കാര്യമാണ്. അപ്പോൾ വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. അതിൻ്റെ ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ രാവിലെ നമ്മൾ ഓഫർ സെയിൽ ഇട്ടത് തന്നെ കുറേ പ്രോഡക്റ്റ് ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് സ്ഥലം ഒഴിക്കേണ്ട അത്യാവശ്യം ഉള്ളത് കൊണ്ട് നമുക്ക് ആ ഒരു പരിപാടി കുറേ നാളായി നമ്മൾ അങ്ങനെ ഓഫർ സെയിൽ ചെയ്തിട്ടല്ലേ, അതുകൊണ്ടാണ്. പിന്നെ വരുന്നത് ഇത് സിംഗിൾ പീസാണ് കേട്ടോ. ഈ ഒരു ഐറ്റം സിംഗിൾ പീസാണ്, ഒരാൾക്ക് മാത്രമേ എനിക്കിത് കൊടുക്കാൻ പറ്റത്തുള്ളൂ. ഇതും സൈസ് വരുന്നത് ഡബിൾ എക്സൽ സൈസാണ് കേട്ടോ. സിംഗിൾ പീസാണ് ഗ്രീൻ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്, അടിപൊളിയായിട്ടുണ്ട്. ഇത് കോട്ടൻ്റെ തന്നെ ഒരു സ്ലിറ്റഡ് കുർത്തിയാണ്. ഇവിടെ ഒരു ത്രെഡ് വർക്ക് ഒക്കെ വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. റേറ്റ് വരുന്നത് വൺ ഫോർ നയൻ ആണ്. നൂറ്റി നാൽപ്പത്തൊൻപത് ഫ്രീ ഷിപ്മെന്റിന്. ഇത്രയും കളക്ഷൻസ് ആണ് രാവിലെ ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ. Bye, take care.